യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം അറിയിക്കുന്നു. മോർണിംഗ് ഡ്യൂ പ്രഭാത വചന ധ്യാനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു പ്രാവശ്യം കൂടെ നമുക്ക് ഒരുമിച്ച് ദൈവത്തെ സ്തുതിക്കുവാൻ, ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ, മാറ്റമില്ലാത്ത മാറിക്കൂടാത്തതായ ദൈവത്തിൻ്റെ വചനം ധ്യാനിക്കുവാൻ തക്കവണ്ണം ദൈവം നമ്മെ സഹായിച്ചല്ലോ. ഇന്നലെ നമ്മൾ വളരെ ശക്തമേറിയ സന്ദേശം കേൾക്കുവാനിടയായി തീർന്നു. ദൈവം തൻ്റെ അനുഗ്രഹത്തെക്കുറിച്ച് ഒരു നാളും അനുതപിക്കുകയില്ല എന്നുള്ളതായ ആ ഒരു ചിന്ത നമുക്ക് ചിന്തിക്കുവാൻ തക്കോണം ദൈവം നമ്മെ സഹായിച്ചു. ഇസഹാക്കിലൂടെ യാക്കോബിലേക്ക് ദൈവം കൈമാറിയതായ ആ അനുഗ്രഹത്തെ മറ്റൊരാളായ ഏശാവ് കൈക്കലാക്കുവാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ചിന്തിക്കുവാൻ പോകുന്നത്. എന്താണ് സംഭവിച്ചതെന്ന് നമ്മൾ ഇന്ന് പരിശോധിക്കുന്നതാണ്. അതിനായി നമുക്ക് ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയേഴാം അധ്യായം മുപ്പത്തിനാലാമത്തെ വാക്യം വായിക്കാം. ഏശാവ് അപ്പന്റെ വാക്ക് കേട്ടപ്പോൾ അതിദുഃഖിതനായി ഉറക്കെ നിലവിളിച്ചു, അപ്പാ, എന്നെയും കൂടെ അനുഗ്രഹിക്കണമേ എന്ന് അപ്പനോട് പറഞ്ഞു. അതിനവൻ, നിന്റെ സഹോദരൻ ഉപായത്തോട് വന്ന് നിന്റെ അനുഗ്രഹം അപഹരിച്ചു കളഞ്ഞു എന്ന് പറഞ്ഞു. നോക്കണേ, ഇവിടെ ഏശാവ് നിലവിളിക്കുക. ഈ നിലവിളിക്കുന്നത് എന്തിനു വേണ്ടിയാണ് എന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട വിഷയം. ഏശാവ് വേട്ടയിറച്ചു കൊണ്ടുവന്നു അപ്പന് കൊടുത്തു. പക്ഷേ അപ്പൻ പറയുന്നതായ കാര്യം, നീയല്ലേ എൻ്റെ അടുക്കൽ വന്ന് അനുഗ്രഹം വാങ്ങിച്ചത്? അപ്പോൾ ഏശാവ് പറയുന്നു, ഞാനല്ലായിരുന്നു, ഞാനല്ല. അവൻ ആ യാഥാർത്ഥ്യം തിരിച്ചറിയുക. അപ്പോൾ ഏശാവ് എന്തു ചെയ്തു എന്നുള്ളതാണ് ഈ മുപ്പത്തിനാലാമത്തെ വാക്യം പറയുന്നത്. ഏശാവ് അപ്പന്റെ വാക്ക് കേട്ടപ്പോൾ അതിദുഃഖിതനായി ഉറക്കെ നിലവിളിച്ചു. ഞാൻ മനസ്സിലാക്കുന്നത്, ആത്മീക അനുഗ്രഹം നഷ്ടപ്പെട്ടതിലല്ല ഏശാവിൻ്റെ ദുഃഖം. ഏശാവിൻ്റെ ദുഃഖം ഭൗതികമായ ആ നന്മകൾ നഷ്ടപ്പെട്ടു പോകുന്നതാണ് അവൻ്റെ ദുഃഖം. കാരണം ഏശാവ് എപ്പോഴും ഒരു ജഡീകനായ മനുഷ്യനാണ്. നമ്മെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത് നമ്മൾ ജഡത്തിൽ ജീവിക്കുന്നു എന്ന് വരികിലും നമ്മൾ ആത്മാവിലായിരിക്കണം. ആത്മാവിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ ജീവിക്കണമെന്നുള്ളതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഇന്ന് ലോകത്തിൽ രണ്ട് തരത്തിലുള്ള ആളുകളാണുള്ളത്. ഒന്ന്, ജഡീകരായ ആളുകൾ, അല്ലെങ്കിൽ ഈ ലോകത്തെ സ്നേഹിച്ചുകൊണ്ട് ഈ ലോകത്തിനുള്ളതിനെ ചെയ്ത് സംതൃപ്തിയോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ. മറ്റുള്ളവർ എന്ന് പറയുന്നത് അവർ ജഡത്തിലാണ് ജീവിക്കുന്നതെങ്കിലും അവർ ആത്മീകമായത് ചെയ്തുകൊണ്ട് അവർ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ, ദൈവത്തിന് ഇഷ്ടം തങ്ങളുടെ ജീവിതത്തിൽ നിറവേറുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരാണ്. ഇന്ന് എന്നെ കേൾക്കുന്നവരായ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എങ്ങനെയുള്ളവരാണെന്ന് നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. ഇവിടെ ഏശാവിനെക്കുറിച്ച് വളരെ വ്യക്തമായി ദൈവത്തിന്റെ വചനം പറയുന്നു. അവന് നഷ്ടമായിട്ടുള്ളത് എന്താണെന്ന് അവനിപ്പോൾ ശരിക്കും ബോധ്യപ്പെടുകയാണ്. ഇപ്പോഴാണ് അവന് ജ്യേഷ്ഠാവകാശത്തിന്റെ വില മനസ്സിലായത്. എപ്പോഴും അങ്ങനെയല്ലേ? നമ്മുടെ കയ്യിൽ നിന്നും എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ് അതിൻ്റെ വില നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ വാക്യത്തിൽ നിന്നും അതേപോലെ താഴെയുള്ള ചില വാക്യങ്ങളിൽ നിന്നും നമുക്കൊരു കാര്യം മനസ്സിലാകും. അപ്പൻ്റെ മനസ്സ് മാറ്റുവാൻ, ഈ അനുഗ്രഹം പിൻവലിപ്പിക്കുവാൻ അവൻ ആവത് ശ്രമിച്ചു നോക്കുക. അവൻ വീണ്ടും വീണ്ടും അപേക്ഷിക്കുക, അപ്പാ എന്നെയും കൂടെ ഒന്ന് അനുഗ്രഹിക്കണമേ, ആ സെയിം അനുഗ്രഹം എനിക്കൂടെ തരാമോ, അല്ല നിന്റെ കയ്യിൽ ഇനി ഒരു അനുഗ്രഹം പോലും ഇല്ലേ എന്ന് അവൻ ചോദിക്കുക. ഇത് സംബന്ധിച്ച് എബ്രായ ലേഖനത്തിൽ പറയുന്നതായ വാക്യം വളരെ ശ്രദ്ധേയമാണ്. ആ വേദഭാഗത്തിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായം പതിനഞ്ച് മുതൽ പതിനേഴ് വരെയുള്ള വേദഭാഗം. ആരും ദൈവകൃപ വിട്ട് പിന്മാറുകയും വല്ല കയ്പുള്ള വേരും മുളച്ച് കലക്കമുണ്ടാക്കി അനേകർ അതിനാൽ മലിനപ്പെടുകയും ആരും ദുർനടപ്പുകാരനോ ഒരു ഊണിന് ജ്യേഷ്ഠാവകാശം വിറ്റുകളഞ്ഞ ഏശാവിനെ പോലെ അഭക്തനോ ആയിത്തീരുകയും ചെയ്യാതിരിപ്പാൻ കരുതിക്കൊള്ളുവീൻ. അപ്പോൾ ഇവിടെ എന്താ പറയുന്നത്? ഏശാവിനെ പോലെ നമ്മളും ആകരുത്. ഏശാവ് എന്താ ചെയ്തത്? അവൻ ഒരു ഊണിന് ജ്യേഷ്ഠാവകാശം വിറ്റുകളഞ്ഞു. അതുപോലെ നമ്മളിലും ഒരു ഏശാവിന്റെ സ്വഭാവം വരാൻ പാടില്ല. അതാണ് ആദ്യം പറയുന്നത്, ആരും ദൈവകൃപ വിട്ട് പിന്മാറുകയും. ദൈവം നമുക്ക് തരുന്നതായ ആ കൃപകളെ വിട്ട് നാം ഏശാവിനെ പോലെ നിൽക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നമ്മളിൽ ദൈവിക അനുഗ്രഹം നഷ്ടപ്പെട്ടു പോകും. അതാണ് ഇവിടെ പറയുന്നത്, വല്ല കയ്പുള്ള വേരും മുളച്ച് കലക്കമുണ്ടാക്കി അനേകർ അതിനാൽ മലിനപ്പെടുകയും ആരും ദുർനടപ്പുകാരനോ ഒരു ഊണിന് ജ്യേഷ്ഠാവകാശം വിറ്റുകളഞ്ഞ ഏശാവിനെ പോലെ അഭക്തനോ ആയിത്തീരുകയും ചെയ്യാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. അപ്പോൾ നോക്കിക്കേ, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മളിൽ കയ്പിൻ്റെ വേരുണ്ടാകുമ്പോൾ, മറ്റുള്ള ഒരാളെക്കുറിച്ച് നമ്മളിൽ എപ്പോഴും കയ്പുണ്ടാകുമ്പോൾ, നമ്മളെപ്പോഴും കയ്പ് വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. ഒരുപക്ഷെ നമുക്ക് പിണക്കമുണ്ടാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യത്തിൽ നമുക്ക് വിയോജിപ്പുകളുണ്ടാകാം. പക്ഷേ അതൊക്കെ നമ്മുടെ ഹൃദയത്തിൽ നാം വെച്ചുകൊണ്ടിരുന്നാൽ എന്ത് സംഭവിക്കും? നമ്മളിൽ കയ്പിൻ്റെ വേര് മുളയ്ക്കുകയും അതുപോലെ തന്നെ നമ്മൾ അനേകർക്ക് മലിനത കൊടുക്കുകയും ചെയ്യും. ചില ആളുകൾ അങ്ങനെയുള്ളവരുണ്ട്. അവരുടെ ജീവിതത്തിൽ പലപ്പോഴായി കടന്നു വന്ന ചില പ്രശ്നങ്ങൾ, മറ്റുള്ളവർ അവർക്ക് സമ്മാനിച്ചതായ വേദനകൾ, തീർച്ചയായിട്ടും അവരോട് നമുക്ക് സഹതാപമുണ്ട്. പക്ഷേ ഇത് സൂക്ഷിച്ചു വെച്ചാൽ അത് ഒരു കയ്പിൻ്റെ വേര് പോലെ അത് നമ്മളിൽ നിന്നും മുളച്ചിട്ട് മറ്റുള്ളവരിലേക്ക്, മറ്റുള്ളവരോട് നാം സംസാരിക്കുമ്പോൾ അവരിലേക്കും ഈ കയ്പ് ചെല്ലുവാൻ ഇടയായിത്തീരും. അങ്ങനെയുള്ള ആളുകൾ നമ്മോട് സംസാരിക്കുമ്പോൾ നമുക്ക് അസ്വസ്ഥത തോന്നുവാൻ ഇടയായിത്തീരും. ഞാൻ ചില ആളുകളെ ഒഴിഞ്ഞു മാറാറുണ്ട്. കാരണം അവരിൽ നിന്ന് കയ്പിൻ്റെ വേര് മുളച്ച് അതിൻ്റെ സ്വാധീനം നമ്മിലേക്ക് വരുന്നത് നാം അറിയാറുണ്ട്. അങ്ങനെയുള്ളവർ നമ്മൾ ഒഴിഞ്ഞു നിൽക്കണം. എന്നിട്ട് ഇവിടെ വളരെ വ്യക്തമായി പറയുന്നു, ഏശാവ് പിന്നത്തതിൽ അനുഗ്രഹം ലഭിപ്പാൻ ആഗ്രഹിച്ചു കണ്ണുനീരോട് അപേക്ഷിച്ചിട്ടും തള്ളപ്പെട്ട് മാനസാന്തരത്തിന് ഇട കണ്ടില്ല എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ. ഇവിടെ മാനസാന്തരത്തിന് വേണ്ടി ആഗ്രഹിക്കുന്ന ഒരു ഏശാവിനെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ മാനസാന്തരം കൊണ്ട് യാതൊരു ഗുണവും ഉണ്ടാവുകയില്ല.
നോഹയുടെ പെട്ടകം അടച്ചു കഴിഞ്ഞാൽ പിന്നെ ആ പെട്ടകത്തിൻ്റെ വാതിലിൽ ആര് മുട്ടിയാലും അത് തുറക്കില്ല. അതിനൊരു കാലം വെച്ചിരുന്നു. ഈ പെട്ടകത്തിലേക്ക് പ്രവേശിക്കുവാൻ ഒരു കൃപയുടെ സമയമുണ്ടായിരുന്നു. പക്ഷേ അന്നേരമൊന്നും ആരും മാനസാന്തരപ്പെട്ടില്ല. ഇന്നും നമുക്ക് മാനസാന്തരപ്പെടാനുള്ള ഒരു കാലഘട്ടമാണ് ദൈവം നമുക്ക് തന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ മാനസാന്തരപ്പെട്ട് ദൈവനീതിക്ക് വേണ്ടി നമ്മൾ അടുത്ത് ചെല്ലുന്നില്ലെങ്കിൽ നമുക്കൊരിക്കലും പിന്നീട് അത് ലഭിക്കുകയില്ല. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഇതാകുന്നു സുപ്രസാദകാലം, ഇതാകുന്നു രക്ഷാദിവസം. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗപിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ മനോഹരമായ സന്ദേശത്തിനായി സ്തോത്രം. ഈ വചനം കേട്ട ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. ഏശാവിനെ പോലെ കയ്പിൻ്റെ വേര് ഞങ്ങളിൽ നിന്നും മുളച്ച് മറ്റുള്ളവരെ മലിനമാക്കുന്നവരായി തീരാതെ, കർത്താവെ, ഞങ്ങൾക്ക് ലഭിച്ചതായ സമയത്തിലും സാഹചര്യത്തിലും ജീവനുള്ളവനായ ദൈവത്തെ പ്രസാദിപ്പിപ്പാനും ദൈവം നൽകുന്നതായ അനുഗ്രഹത്തെ വിലയുള്ളതായി കണ്ടുകൊണ്ട് അത് പ്രാപിപ്പാനും ഞങ്ങളെ ഏവരെയും സഹായിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥന ശ്രദ്ധിച്ച് കേട്ടതിനായി നന്ദി പറയുന്നു. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വേദവചനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ വിളിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.